അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുൻപ് 6 എംഎൽഎമാർ എൽഡിഎഫ് വിട്ട് യുഡിഎഫിലേക്ക് വരുമെന്ന് കേരള കോൺഗ്രസ് ജെ ചെയർമാൻ ജോണി നെല്ലൂർ. ഇതിനിടെ ജെഡിയു എൽഡിഎഫിലേക്ക് വരണമെന്ന് ജനതാദൾ സെക്യുലർ ആവശ്യപ്പെട്ടു.
ജൂണിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്ത് മുന്നണി സംവിധാനത്തിൽ മാറ്റം വരുമെന്നാണ് ജോണി നെല്ലൂരിന്റെ പ്രവചനം. എൽഡിഎഫിലെ ചില കക്ഷികളുമായി ചർച്ച നടത്തുകയാണ്. ചർച്ചയിൽ താനും പങ്കാളിയായിട്ടുണ്ട്. എൽഡിഎഫിൽ നിന്ന് 6-ൽ കുറയാത്ത എംഎൽഎമാർ യുഡിഎഫിലേക്കെത്തും.
LDF വിപുലമാകും. അതിലെ ചില കക്ഷികളും 6-ൽ കുറയാത്ത MLA-മാരും UDFനോടൊപ്പം ചേരും. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
ഇതിനിടെ വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെഡിയു എൽഡിഎഫിലേക്ക് വരണമെന്ന് ജനതാദൾ സെക്യുലർ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് ആവശ്യപ്പെട്ടു.
വിശ്വസിച്ച രാഷ്ട്രീയത്തെ മാറ്റി പറയാൻ ജനതാദൾ തയ്യാറായിട്ടില്ല. ചില ഘട്ടങ്ങളിലൊക്കെ ആ ആദർശത്തെ ബലി കഴിച്ചുകൊണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടെടുത്തവർ തിരികെ വരണം എന്ന് ഞങ്ങൾ പറയുമ്പോൾ ആ വ്യത്യസ്ത നിലപാടെടുത്തവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഉറച്ചു നിൽക്കുന്നതിനേക്കാൾ വലിയ മഹത്വം കൽപ്പിച്ചു കൊടുക്കണമെന്നതിന് അർത്ഥമില്ല.
ദേശീയതലത്തിലുണ്ടായ ജനതാ പരിവാർ ലയനത്തിന്റെ തുടർ നടപടികൾ കേരളത്തിലുമുണ്ടാകും. റിപ്പോർട്ടർ, തൃശൂർ, കൊച്ചി.